ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? നേരത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു അപവാദം പ്രചരണം എന്നെക്കുറിച്ച് കേട്ടത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഭക്തിയുടെ മറവിൽ സ്വർണ്ണക്കച്ചവടം നടത്തുന്നു. അത് അമിതമായി പൈസ മേടിച്ച് നടത്തുന്നു. നിങ്ങളിത് മനസ്സിലാക്കണം എന്തുകൊണ്ടാണെന്ന്. അര ഗ്രാമിന്റെ ഒരു ലോക്കറ്റ് കൊടുക്കുമ്പോൾ 1 ഗ്രാമിന്റെ സ്വർണ്ണ വില നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വിപണിയിൽ ഇന്ന് 1 ഗ്രാമിന്റെ സ്വർണ്ണം 6710 രൂപ. 6710 രൂപ ഇന്നത്തെ വില, സ്വർണ്ണ വില 1 ഗ്രാമിന്. 3355 രൂപ അപ്പോൾ അര ഗ്രാമിനാകും. ആണോ? ഇതിനകത്തിരിക്കുന്ന തകിട്, ഇതിനകത്തിട്ടിരിക്കുന്ന ഗുരുവായൂരപ്പന്റെ തകിടില്ലേ, ഈ തകിടിന് വിലയാണ്. അപ്പോൾ ഈ തകിടിന് സാധാ ഉണ്ട്, പിന്നെ വെള്ളി പ്ലേറ്റ് ചെയ്തതുണ്ട്. അതല്ലാതെ ഈ തകിട് 18 ക്യാരറ്റിന്റെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പം അത്ര ആകുമ്പോൾ 1800 രൂപയ്ക്ക് ആകുന്നുണ്ട് ഒരു തകിടിന്. അതല്ലേ നിങ്ങൾ കുറച്ചാൾ കഴിയുമ്പോൾ ഇത് കറുത്തു പോകുമ്പോൾ നിങ്ങൾ അയ്യോ സിങ്കുമ്പോ ഇത് മേടിച്ചിട്ട് കറുത്തു പോയല്ലോ എന്ന് നിങ്ങൾ നമ്മളോട് പറയും. മനസ്സിലായി? ഇതിനു മുമ്പ് ഞാനും ഇങ്ങനെ സ്വർണ്ണക്കടയിൽ നിന്ന് മേടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ കറുത്തു പോകുന്നുണ്ട്. അങ്ങനെ കറുത്തു പോയാൽ അത് ശരിയാകത്തില്ലല്ലോ. അപ്പോൾ ഇത് പെർമനൻ്റായിട്ട് നിൽക്കണമെങ്കിൽ നല്ലതായിരിക്കണം. അപ്പം വർഷങ്ങളോളം ചിലതിരിക്കും. അത് ഒരു പിന്നെ 18 ക്യാരറ്റെങ്കിലും ആണെങ്കിലേ അങ്ങനെ നിൽക്കത്തുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ചെമ്പ് പൂശിയ സാധനം വർഷങ്ങളോളം ഇരിക്കും? ഒരിക്കലും ഇരിക്കത്തില്ല. അപ്പം അതിന് 1800-നും 1200-നും ഇടയിൽ ഉള്ളൊരു വില വലിപ്പം അനുസരിച്ച് കൊടുത്ത് 2500 രൂപ വരെ ഉണ്ട് വലിപ്പം. ഞാൻ ആ ഒരു വലിപ്പത്തിലുള്ള ചെയ്യുന്നു, അതിന് വലിയതൊന്നും ഞാൻ ചെയ്തില്ല. ചെറുത് അര ഗ്രാം 1 ഗ്രാം, അതിന്റെ അപ്പുറത്തൊക്കെ ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ 1800 രൂപ തകിടിന് കൊടുക്കണം, പിന്നെ പണിക്കൂലി കൊടുക്കണം, പിന്നെ GST വെക്കണം, പിന്നെ എനിക്കിത് അയക്കുന്ന കാശ് വേണം. അപ്പോൾ എത്ര രൂപയാകും ചിന്തിച്ച് നോക്ക് നിങ്ങൾ. 3355 സ്വർണത്തിന് അതൊരു സ്വർണ്ണ തകിടേ കിട്ടത്തുള്ളൂ. ഞാനൊരു തട്ടാനെ വെച്ച് ചെയ്യിപ്പിക്കുന്നതാണ്. ഒരു സ്വർണ്ണ കടയിൽ ഞാൻ തട്ടാനെ വെച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഈ സാധനം. ഞാൻ എന്റെ ആളുകളെ വിട്ട് ഗുരുവായൂർ സ്ഥലത്തുനിന്ന് ഈ സാധനം എടുപ്പിച്ച് ഇട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കതിന്റെ പൈസ കിട്ടും. എനിക്കൊരു നിർബന്ധമില്ല നിങ്ങൾ മേടിക്കണമെന്ന്. പിന്നെ ഞാൻ ഭക്തിയുടെ മറവിൽ സ്വർണ്ണ കച്ചവടമാണ് നടത്തുന്നത്. അല്ലാതെ സ്വർണ്ണമാണ് 916 സ്വർണ്ണ കൊടുക്കുന്നത്, ചെമ്പല്ല കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് കാശ് കിട്ടണം. എനിക്ക് പണിക്കൂലിയും GST ഞാൻ അയക്കുന്ന കാശും ഒക്കെ എനിക്ക് കിട്ടണം. വേണമെന്നുള്ളൊരു മേടിച്ചാൽ മതി അല്ലേ ചക്കരകളെ? ന്യായമായ കാര്യമല്ല. അപവാദം പറയുന്നതുകൊണ്ട് പറയാം ഭക്തിയുടെ മറവെന്ന്. ഭക്തിയുടെ മറവ് വേറെ വല്ല പരിപാടിയും നടത്തുന്നത്. പിന്നെ എന്റെ അടുത്ത ആളുകൾ രുദ്രാക്ഷം ചോദിച്ച്, രുദ്രാക്ഷം ഇതൊക്കെ ഇത് ഞാൻ ആദ്യം ഇത് വെറുതെ ബിസിനസ് ചെയ്തില്ല. ആളുകൾ എന്റെ കഴുത്തിൽ ഇത് കിടക്കുന്നുണ്ട് സിങ്കുമ്മ എനിക്കിത് ഇവിടുന്ന് കിട്ടുമെന്ന് എന്റെ വാട്സപ്പിൽ ചോദിച്ചിട്ട് ഞാൻ ആ കടയിലെ നമ്പർ എടുത്ത് അവരോട് ഇവരെടുത്ത് എത്ര രൂപയാണെന്ന് ചോദിച്ച് ഇവർക്കെല്ലാം കറക്റ്റ് ചെയ്ത് അയച്ചു കൊടുത്ത്. അങ്ങനെ ബാംഗ്ലൂരും ഡൽഹിയിലും ഒക്കെ ഉള്ളവർ എന്റെ അടുത്തുനിന്ന് മേടിച്ചിട്ട് അവർക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. 6 എണ്ണമെങ്കിലും ഞാൻ അങ്ങനെ അയച്ചു കൊടുത്തതിന് ശേഷമാണ് ബോലനോട് പറഞ്ഞത്, എടി നീ ഇങ്ങനെ തുടങ്ങ്, നിനക്ക് 10 രൂപ കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. 500 രൂപയെങ്കിലും കിട്ടി അത്ര ആകുമല്ലോ എന്ന് പറഞ്ഞു. അത്രയും കഷ്ടപ്പെടുന്നുണ്ട് ഈ വീഡിയോ പിടിക്കുന്നതിന്റെ ഇടയിൽ. ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് കറക്റ്റ് ഒത്തിരി കാര്യം ഞാൻ പ്രത്യേകിച്ച് ഞാൻ ഇവിടെ ആയിപ്പോയി. നാട്ടിലാണ് ഇത്രയും കഷ്ടപ്പാടില്ലായിരുന്നു. അപ്പം ഇത് അര ഗ്രാമിൽ പെടുന്ന ഇതിന്റെ ചെറിയൊരു ലോക്കറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. ഞങ്ങൾ എല്ലായിടവും തപ്പിയിട്ട് ചെറിയ ലോക്കറ്റിൽ ഇത് എല്ലാവരിലും എത്താനാണ്. ഇതിപ്പോൾ എന്റെ കഴുത്തിൽ കിടക്കുന്ന 1.5 ഗ്രാമിൽ കൂടുതൽ 2 ഗ്രാമിനടുത്തുള്ള സാധനം. ഈ സാധനം ഒരു സാധാരണപ്പെട്ടവന് വാങ്ങാൻ പറ്റത്തില്ല. അര ഗ്രാമൊക്കെ വാങ്ങാൻ പറ്റത്തില്ല, 1 ഗ്രാമിൽ താഴെ.
അതുകൊണ്ടാണ് ഈ അര ഗ്രാം 1 ഗ്രാം എന്നൊക്കെ പറഞ്ഞ് അത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കുന്നതായതുകൊണ്ടാണ് എനിക്ക് പണിക്കൂലിയൊക്കെ പോകത്തില്ലേ. എന്നാ കിട്ടാനാണ് അതിനകത്തുനിന്ന്? ഒന്നും കിട്ടത്തില്ല, അധികം ഒന്നും ഇല്ലെന്താനും. ഇന്നലെയൊക്കെ ഞാൻ കിടന്ന് ടെൻഷൻ അടിക്കാൻ ഞാൻ ഓർത്ത് ഇത് വേറെ പണിയൊന്നും ഇല്ലെന്ന് പോലും എനിക്ക് ചിന്തിച്ച്. കാരണം ഈ ലോക്കറ്റ് കറക്റ്റായിട്ട് കിട്ടാതാകുമ്പോൾ ബുദ്ധിമുട്ട് വരും. പിന്നെ ഇതിനകത്തുള്ള സ്വർണ്ണമായിട്ടാണ് ഇത്രയും കാശ്. ആ സ്വർണ്ണമല്ല, ഒരു 18 ക്യാരറ്റ്, അല്ലെങ്കിൽ ഇത് വെളുത്തു പോകും. വെളുത്തല്ല കറുത്തു പോവും, ഭംഗി നഷ്ടപ്പെട്ടു പോകും, ഇതിൻ്റെ ഒരു ഇരുണ്ട് പോവും, ഇരുട്ട് കണക്കായി പോകും. കുറച്ച് നാൾ കഴിയുമ്പോൾ അങ്ങനെ വരും. ചെമ്പാണെങ്കിൽ അങ്ങനെ തന്നെ ഉറപ്പായിട്ടും വരും ചക്കരകളെ. അപ്പോൾ പിന്നെ എൻ്റെ GST, പിന്നെ ഇതിൻ്റെ പണിക്കൂലി, പിന്നെ ഞാനിത് അയക്കുന്ന പൈസ, എല്ലാം കൂടെ കൂട്ടിയുള്ള പൈസ തന്നെ ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ ഭക്തിയുടെ മറവിൽ പലതും വിൽക്കും. ഞാൻ വിൽക്കുന്നത് രുദ്രാക്ഷം. എൻ്റെ അടുത്ത് ആളുകൾ ചോദിച്ചു ഈ രുദ്രാക്ഷം വേണമെന്ന് പറഞ്ഞു. ഞാൻ രുദ്രാക്ഷം ഓർഡർ ചെയ്ത് ഇപ്പം ഇന്ന് രുദ്രാക്ഷം 16 എണ്ണം ഞാൻ ഓർഡർ എടുത്തിരിക്കുകയാണ്. ഞാൻ ഈ ഒറിജിനൽ രുദ്രാക്ഷം മേടിച്ചിട്ട് ഈ സാധനം കെട്ടിക്കുവാണ്. അത് എൻ്റെ കഴിവാണ്, അത് കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ മാതാവിൻ്റെ കൃപാസനം മാതാവിൻ്റെ ലോക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അത് എത്ര 32 എണ്ണോളം ഒറ്റയടിക്ക് ഇന്നലെ കിട്ടി ഓർഡർ. ഞാനത് കൊടുത്ത് കൃപാസനത്തിൻ്റെ അടുത്ത് പോയൊരു കടയിൽ നിന്ന് ലോക്കറ്റ് മേടിച്ച്, അത് ഞാനതൊക്കെ ആ ലോക്കറ്റൊക്കെ ഇതിനകത്ത് കാണിക്കാവേ. അത് മേടിച്ച് ഇനി അത് പൊളിച്ച് അതിനകത്ത് ആ ഫോട്ടോ എടുത്ത് സ്വർണം കെട്ടിച്ചാണ് അത് അയച്ചു കൊടുക്കുന്നത്. അതൊക്കെ എനിക്ക് ദൈവം തമ്പുരാനായിട്ട് എൻ്റെ മുമ്പിലേട്ട് വന്നൊരു വഴിയാണ്. എനിക്ക് അങ്ങനെ കോടീശ്വരിയൊന്നുമല്ലല്ലോ. എനിക്ക് സത്യം പറയാൻ സ്വന്തമായിട്ടൊരു വീട് പോലും ഇതുവരെ ആയിട്ടില്ല. ബോബൻ്റെ കൂടെ ജീവിക്കുന്നല്ലോ, ബോബൻ എൻ്റെ പേര് ഒരു വീടൊന്നും അങ്ങനെ ചെയ്തു തന്നിട്ടൊന്നുമില്ല. എനിക്കൊരു മകളുണ്ട്, 2 പിള്ളേരുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എനിക്ക് അവർക്കെങ്കിലും മേടിച്ചെടുക്കാം. എൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി എനിക്ക് പൈസ വേണം. അതിനെല്ലാത്തിൻ്റെ അടുത്ത് ബോബൻ്റെ അടുത്ത് കൈനീട്ടേണ്ട കാര്യമില്ല. ഞാൻ സ്വയം പ്രാപ്തി എന്തെല്ലാം ഈ ലോകത്ത് ഗുരുവായൂർ അമ്പലത്തിൽ ലോക്കറ്റ് വിൽക്കാവാം, ഈ ലോകം മുഴുവൻ വിൽക്കാവാം. ഇപ്പൊ ഭഗവത്ഗീത ചോദിക്കുന്നുണ്ട്, ഭഗവത്ഗീത ഞാൻ വിൽക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഭഗവത്ഗീത ഞാൻ എത്ര എണ്ണം മേടിച്ച് അയച്ചു കൊടുത്തു. എനിക്കതിനകത്ത് ഒരു 50 രൂപയെങ്കിലും കിട്ടിയാലേ ഞാൻ കൊടുക്കത്തുള്ളൂ. കാരണം എനിക്കതൊരു ജീവിതമാർഗ്ഗമാണ്. എൻ്റെ അടുത്ത് വേറെ സ്ഥലത്ത് ഭഗവത്ഗീതയിലായിട്ടാണ് എൻ്റെ അടുത്ത് മേടിക്കുന്നത്. ഭഗവത്ഗീത മേടിക്കുന്നുണ്ട്, രുദ്രാക്ഷം മേടിക്കുന്നുണ്ട്, മാതാവിൻ്റെ മോതിരം മേടിക്കുന്നുണ്ട്, മാതാവിൻ്റെ ലോക്കറ്റ് മേടിക്കുന്നുണ്ട്. അപ്പം പിന്നെ എൻ്റെ അടുത്ത് മുക്കൂത്തി, ഈ മുക്കൂത്തിയില്ലേ നവരത്നത്തിൻ്റെ മുക്കൂത്തി വേണമെന്ന് പറയും. ഇതൊക്കെ ഓർഡർ വരികയാണ്. ഞാൻ സിങ്കുമതാ എന്ന് പറയുമ്പോൾ എനിക്ക് 10 രൂപ കിട്ടുന്നതിനകത്ത് ഞാനെന്തിനാ പിന്മാറേണ്ട കാര്യം എന്താണ്? ഞാൻ ആർക്കും കൈനീട്ടേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ബുദ്ധിമുട്ടിയത് അവർക്ക് കറക്റ്റ് ഇവിടെ നയിച്ചു കൊടുത്താൽ എനിക്കൊരു 500 രൂപ 1000 രൂപ കിട്ടിയാൽ ഞാനത് ഉണ്ടാക്കാനല്ലേ നോക്കത്തുള്ളൂ. ഈ കാലഘട്ടം അതായത് ബുദ്ധിയുള്ളവൻ്റെ കൂടെയാണ് ഈ കാലഘട്ടം. ബുദ്ധിയില്ലാതെ ഏഷണിയും പരദൂഷണവും ആവശ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി സമയം കളയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഞാൻ ഈ സമയത്തെ വിനിയോഗിക്കുകയാണ്. അതിനകത്ത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് കാണിക്ക് കേട്ടാ. എന്നെ വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഞാൻ സ്ട്രെയിറ്റ് ആണോ ഇല്ലേന്ന് അവർക്കറിയാം കേട്ടാ. അപ്പോൾ എനിക്കത് മാനസികമായിട്ട് വരെ ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഞാനിതിനകത്ത് നിങ്ങളെ അത് ബോധ്യപ്പെടുത്തണം ഓർത്ത് വന്നാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നത്തെ ഒരു ഗ്രാമിൻ്റെ സ്വർണം 6710 ആണ്. ഇത് കുറഞ്ഞാലും കൂടിയാലും നിങ്ങളോട് മേടിക്കും, കൂടിയാലും ഞാൻ നിങ്ങൾക്ക് ആ വിലയ്ക്ക് തരണം. അല്ല, നിങ്ങളോട് ഞാൻ പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ 15 ദിവസത്തിലാണ് ഞാൻ ഈ സാധനം അവർക്ക് എത്തിക്കുന്നത്. ഇല്ല, ആരെങ്കിലും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്? കൃത്യം കൃത്യമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്.
എനിക്ക് വയ്യ. അത് എനിക്ക് എൻ്റെ ചക്കരകളെ നിങ്ങളോട് ഇതൊക്കെ പറയാം. ഞാൻ ഓപ്പൺ വേദിയിൽ നിൽക്കുന്ന ഒരാളാണ്. ഇതിൽ ഒരു കള്ളത്തരം ഒന്നും പറയാൻ പറ്റത്തില്ല. ഒറിജിനലായിട്ടുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. ഒരു ഗ്രാമിന് 6710. ഈ 916 സ്വർണ്ണമാണ് ഞാൻ കൊടുക്കുന്നത്, അല്ലാതെ ചെമ്പല്ല കൊടുക്കുന്നത് കേട്ടാ. അപ്പം പറയുമ്പോൾ സൂക്ഷിച്ചും കൊണ്ട് പറയുക. അല്ല പിന്നെ ഞാൻ ബിസിനസ് ചെയ്യുന്നു, കാശുണ്ടാക്കുന്നത്, അതിന് നിനക്കെന്തേ അസൂയപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഈ എന്തൊക്കെ ഈ പറഞ്ഞ സാധനം എല്ലാം കൊടുക്കുന്നുണ്ട്, വേണം നിനക്ക് വേണേലും തരും. ഓക്കെ, ഇത് പറഞ്ഞില്ലേ ശരിയാകത്തില്ല. കാരണം ഇതിങ്ങനെ പബ്ലിക്കിലേക്ക് പകർന്നു കഴിയുമ്പോൾ ഞാൻ വല്ല വെട്ടിപ്പാ തട്ടിപ്പാ ഇതൊന്നും നമ്മളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരും, അത്രയേ ഉള്ളൂ. ആവശ്യക്കാർ എൻ്റെ അടുത്തുണ്ട്, അവർക്ക് ഞാൻ കൊടുത്ത് കാശ് മേടിക്കും. ഞാൻ കൊടുക്കുന്ന വിലയ്ക്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ എനിക്കെന്താ? അവർ ഈ ലോകത്ത് എന്തെല്ലാം വിൽക്കുന്നു, പല സ്ഥലത്ത് പല വിലയാണ്. മീനും ഇപ്പം മീൻ കച്ചവടമല്ല ഇത് കേട്ടാ, ഇത് സ്വർണത്തിൻ്റെ കച്ചവടമാണ്. മനസ്സിലായ? ആ രീതിയിൽ കാണുക. ഓക്കെ, പരദൂഷണം പറയുമ്പം ആലോചിച്ചും കൊണ്ടുമൊക്കെ പരദൂഷണം പറയുക. ഓക്കെ, എന്തെങ്കിൽ ചക്കരകളെ നിങ്ങൾക്കാർക്കും വിഷമം തോന്നരുത് കേട്ടാ. നിങ്ങൾ എൻ്റെ കൂടപ്പുറപ്പുകളാണ്, എൻ്റെ ചങ്കുകളാണ്. ഇത് കേൾക്കേണ്ട ആൾ ഈ വീഡിയോ കേട്ടോളൂ.